jannathul Baqi ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും മരണപ്പെട്ട് കിടക്കാൻ ആഗ്രഹിക്കുന്ന പവിത്രമായ സ്ഥലം. പരിശുദ്ധമായ ഹജ്ജിനോ ഉംറയ്ക്കോ പോയാൽ എല്ലാവരും സന്ദർശിക്കുന്ന, സിയാറത്ത് ചെയ്യുന്ന പുണ്യമായ പവിത്രമായ സ്ഥലങ്ങളിൽ ഒന്നാണ് jannathul ബഖീ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ raula ഷരീഫിനോട് അടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കളായ ഒട്ടനവധി മഹത്തുക്കളുടെ ആ ഒട്ടനവധി മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പവിത്രമായ jannathul ബഖീഇൽ ഏറ്റവും ആദ്യമായി മറവ് ചെയ്യപ്പെട്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം മറവ് ചെയ്യപ്പെട്ടത് മഹാനായ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹുവാണ്. നമുക്കറിയാം, ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നിർദ്ദേശിച്ചത് മഹാനവറുകളെ jannathul ബഖീഇൽ മറവ് ചെയ്യണമെന്ന്. jannathul ബഖീഇലെ ആദ്യത്തെ ആളായി ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹു മാറുമ്പോൾ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മയ്യത്ത് ഖബറടക്കിയിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കല്ല് കൊണ്ടുവരാൻ കൽപ്പിക്കുകയും ഖബറിൻ്റെ മുകളിലായി ആ കല്ല് സ്ഥാപിക്കുകയും ചെയ്തു. ഇതെന്തിനാണ് എന്ന സ്വഹാബത്തിന്റെ ചോദ്യത്തിന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, എൻ്റെ സഹോദരൻ്റെ ഖബറിനെ ഞാൻ അടയാളപ്പെടുത്തിയതാണ്. ഇനി എൻ്റെ കുടുംബത്തിൽ നിന്ന് ആര് മരിച്ചാലും എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ മറവ് ചെയ്യാനാകും എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് വിവരിച്ചു കൊടുത്തു.
പിന്നീട് അതിനുശേഷം ഏതൊരു MUSLIM മരിച്ചാലും അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ ഇദ്ദേഹത്തെ എവിടെയാണ് മറവ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് മുമ്പേ അവിടെയുള്ള നമ്മുടെ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്ത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുമായിരുന്നു. മാത്രമല്ല, അവിടെ മറമാടി കിടക്കുന്നതിന്, അവിടെ മറവ് ചെയ്യുന്നതിന് ഒട്ടനവധി മഹത്വങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വിചാരണ നാളിൽ ഏറ്റവും ആദ്യമായി ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് ഞാനായിരിക്കും. അതിൻ്റെ തൊട്ട് പിന്നിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു എന്നിവരുണ്ടാകും. അതിനുശേഷം ഭൂമി പൊട്ടിപ്പിളരുന്ന വിചാരണ ദിവസം ശ്മശാനങ്ങളിൽ നിന്ന് ആദ്യമായി പുറത്തു വരുന്നത് എനിക്കും അബൂബക്കറിനും ഉമറിനും റളിയല്ലാഹു അൻഹു ശേഷം jannathul ബഖീഇൽ മറമിട്ട് കിടക്കുന്ന മഹത്തുക്കളാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ടാണ് ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും പരിശുദ്ധമായ madeena യിൽ മരിക്കാനും jannathul ബഖീഇൽ അന്ത്യവിശ്രമം കൊള്ളാനും ആഗ്രഹിക്കുന്നതും ദുആ ചെയ്യുന്നതും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഇനി ആര് മരണപ്പെട്ടാലും എൻ്റെ സഹോദരൻ്റെ അടുത്ത് മറവടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഖബറിൻ്റെ മുകളിൽ ഒരു കല്ല് നാട്ടുന്നത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയതുപോലെ തന്നെ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖബറിൻ്റെ അടുത്ത് മറവടക്കപ്പെട്ട മഹത്തുക്കൾ ഒന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഇബ്രാഹിം എന്ന കുട്ടിയാണ്. അതേപോലെ തന്നെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു, അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു തആല അൻഹു, ഫാത്തിമ ബിൻത് സഅദ് റളിയല്ലാഹു തആല അൻഹ പോലത്തെ മഹത്തുക്കൾ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ആ മഹാന്മാരോടൊപ്പം മഹദികളോടൊപ്പം സ്വർഗലോകത്ത് സർവേശ്വരനായ നാഥൻ നമ്മെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.